എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിമാണ്. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ ഡിയോ റാങ്ക് മാച്ച് ഗെയിം ആയിരുന്നു. നേരെ നമ്മളൊരു പീക്കിലൊക്കെ വെച്ചിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്. അവരിങ്ങോട്ടാണെങ്കിലും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും വരട്ടെ. ഗണ്ണ് കിട്ടി വരത്തില്ല. എന്നാലും ചെക്കണക്ക് തുള്ളാൻ വേണ്ടി നോക്കി നിൽക്കണം. എന്നെ കണ്ടോ നേരത്തിൽ എന്നാൽ സൈഡിൽ ഒളിച്ചിരിക്കാം. തുള്ളടാ കുരിപ്പാറ നോക്കി നിൽക്കുന്ന സമയത്ത് തുള്ളി തുള്ളി അടിച്ചടിച്ചാ കൊള്ളടാ കുരിപ്പായം. നേരെ ഞെക്കെങ്കിലും ജസ്റ്റ് മിസ്സായിരുന്നു. ഓക്കെ, എന്നാൽ ഗുവാട്ടോണ്ട് രക്ഷപ്പെട്ടു. നോക്കുന്ന സമയത്ത് അവൻ്റെ ടീമേറ്റും കൂടി സൈലുണ്ട്. മിക്കവാറും അവിടെ നിന്നേനെ എടുത്തിട്ട് ചാമ്പുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ കുരിപ്പ് ഇങ്ങോട്ട് വരുമെന്ന് അറിയാണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ അവൻ വരുന്നുമില്ല. ഓക്കെ, എന്നാലും ടീമേറ്റും കൂടി കണ്ണെടുത്തിട്ട് വന്നാലും മിക്കവാറും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. അവിടെ നേരെ താഴോട്ട് തുള്ളി ഇറങ്ങി നോക്കുന്ന സമയത്ത് അവനും തുള്ളി ഇറങ്ങിയിരിക്കുന്ന. അടിക്കടിക്കടിക്കടിക്കടിക്കടാ എൻ്റെ മോനെ അങ്ങ് ഞെക്കിയിട്ട് അവനെയും കൂടി അങ്ങനെ നോക്കിയിട്ട് എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവൻ്റെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. ഇവിടുന്ന് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കലൊക്കെ അടിച്ചു. ഓക്കെ, നല്ല സ്കാറുണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി അടിക്കടി കട്ടി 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 കട്ടി. ഓക്കെ, എന്നാലും അവനും കൂടി നോക്കായിരിക്കും മിക്കവാറും. ഓക്കെ, എന്നാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തിന് ഒരു കൊച്ചും കൂടി വേണമല്ലോ. രണ്ടുപേരെ തീർത്ത് ഇവൻ തന്നെയാണോ സൈലന്റ് അത്? ഓക്കെ, എന്നാലൊരു കൊച്ചിനെ പോലെ തോന്നിയായിരുന്നു. സൂപ്പർ മെഡിക്കനോട് അടിച്ചിട്ട് നേരെ അവനെ ഒന്ന് ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുവാട്ടൊക്കെ അവൻ അതാ ഒന്ന് ഞെക്കിക്കാൻ ഇനിയും അടിക്കാൻ വേണ്ടി മെഡിക്കറ്റൊന്നുമില്ല. ഷോർട്ട് റേഞ്ച് കണ്ട് ഒരുത്തിരി അവരെ ഷോർട്ട് റേഞ്ച് കണ്ടില്ലടാ. അവസാനം ലൂട്ടങ്ങ് തൂത്ത് തരികയെ. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണെങ്കിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നല്ലോ. ഒരു കില്ല് കിട്ടിയില്ല, ഓസിക്കില്ലേ. നേരെ അടിക്കേണ്ടി നോക്കുമ്പോൾ പണ്ടാരം അതിൽ സ്കോപ്പ് ചെയ്യുന്നു. നേരെ ഇടുന്ന ഒരു എനിമടങ്ങ് തുള്ളി വന്നുകൊണ്ടിരിക്കുകയാണ്. വാടാട്ടില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൈഡിൽ തന്നെ ഒളിച്ചിരിപ്പാണ്. അടിക്കടിക്കട്ടെ നേരെ അടിച്ച് എന്തോ നാടേ പോട്ടേക്കെ അടിച്ചിട്ട് കൊള്ളുന്നില്ലേ. നേരെ അവനെ നോക്കിട്ട് ഒരു രണ്ട് ബ്രേക്കറും കൂടി തൂക്കെറിഞ്ഞ് ബ്രേക്കറെ ഫ്രീസും കൂടി തൂക്കെറിഞ്ഞ് എന്നാൽ ഡാമേജ് പോയിക്കൊണ്ടിരിക്കല്ലേ. റിവൈവ് അടിക്കാൻ മുമ്പ് അടിക്കാൻ നേരെ പോയായിരുന്നു. പക്ഷെ അവൻ തുള്ളി അടിച്ച് ഞെക്കിപ്പിടി ഉണ്ടായിരുന്നു. എന്നാ കിട്ടില്ല കിട്ടിയേ. നേരെ ഡെത്തായിരുന്നു. വീണ്ടും റിവൈവ് അടിച്ചിട്ട് നേരെ ഇവിടെ നിന്ന് ഇറങ്ങി കാരണം ഇവിടെ ആണെങ്കിൽ ഇനിമയുണ്ട്. ചെക്കൻ സൈഡിലൂടെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരെ രണ്ടടി എടുത്തു. എന്നാലും അവിടെ പോയിട്ട് ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്ത് നേരെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്. നേരെ വീണ്ടും അടിച്ച് നേരെ അവനെയും കൂടി നോക്കിയിട്ട് എന്നാൽ ഇവൻ എന്തിനാ ഇവിടെ വന്ന് ഒളിച്ചിരുന്ന് അറിയത്തില്ലേ. ചുമ്മാ ഇരിക്കുമായിരുന്നു. വരുമ്പോൾ പെട്ടെന്നൊരു റേഞ്ച് പോയിട്ട് വന്ന പോലെ വന്നിട്ട് അങ്ങോട്ടും കൂടെ ഓടുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് നോക്കുന്ന സമയത്ത് അങ്ങ് ടോപ്പിലാണെങ്കിൽ ഇനിമുണ്ട്. എൻ്റെ മോനെ ലോഞ്ച് പോയിട്ട് രണ്ടൊന്ന് കീറിയാലോ എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വെച്ച് വേണ്ട. എന്നാലും ഒരുത്തനാണെങ്കിൽ ഹിറ്റ് ലിസ്റ്റൊക്കെ വിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയി അവരിന്ന് ലെവൽ 4 വെസ്റ്റ് കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. അവിടെ തന്നെ XM8 പറ്റിയും ഒരു ഗ്രോസിങ് കൂടി കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. രണ്ട് ഡ്രോപ്പ് ഒരുമിച്ചുണ്ട്. പക്ഷെ അവിടെ ഒരു എനിമി ഉണ്ട്. ആ കുരുപ്പിനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. നേരെ അടിച്ചിട്ട് പക്ഷേ ഒന്ന് കൊണ്ടിട്ടൊന്നും തീരെ ഡാമേജ് ഇല്ല. എന്തോ പ്രശ്നമുണ്ട് ഈ മാച്ചിൽ. അടിച്ചിട്ടാണ് തീരെ ഒന്നിനും ഡാമേജും പോകുന്നില്ല. നേരെ ഗ്രനേഡ് തൂക്കെറിഞ്ഞ് 86 അവസ്ഥയാണല്ലോ. നേരെ നോക്കാം, അവനെ കണ്ടിട്ട് കൂടിയില്ല. ഇപ്പോഴും ടോപ്പ് നിന്ന് അടിക്കുന്നവരാണ് നോക്കി നിൽക്കുന്നത്. നേരെ അവനെയും കൂടിയും അരിക്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ശരി, ഇവനല്ലേ എന്നെ ഹിറ്റ് ലിസ്റ്റ് വിട്ടത്. ഓക്കെ, സ്ക്വാഡ് മൊത്തമാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് ടോപ്പിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. ആ ഒരു ഹിറ്റ് ലിസ്റ്റ് വിട്ടാണെങ്കിൽ വന്നുകൊണ്ടിരിക്കാണ്ട് പിന്നെ കിട്ടിയില്ല. നേരെ ആണെങ്കിൽ ലൂട്ടൊക്കെ അടിച്ച് നമ്മൾ ടീമിനെ റീവച്ചിട്ട് ഓടി വന്നേ. നൂറ് ഒരുത്തനെ കിട്ടി. അവനടിച്ച് നോക്കിട്ടു, അവനെ അടിച്ച് നോക്കിട്ടു, രണ്ട് നോക്കിട്ടു. അത് കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ബ്രേക്കർ തൂക്കെറിഞ്ഞ് പൊളിച്ചിട്ട് കില്ലാണില്ല, ഇല്ലെങ്കിൽ മിക്കാരും അവൻ വീണ്ടും റീവ് അടിച്ചാൽ കൊന്നാലോ. നേരെ നോക്കി എന്നാലും കുരുപ്പാണെങ്കിൽ ഡെത്താണ് തോന്നുന്നു. കാര്യം കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ ചെയ്യും മണ്ടത്തരം എന്ന് വെച്ചാൽ വൻ മണ്ടത്തരായി പോയി. കാരണം റിവൈവ് അടിച്ചു, പക്ഷേ എന്താ ഞാൻ നോക്കിക്കൊണ്ടത്, ഗ്രോസ വാങ്ങിയതേ ഓർമ്മയില്ല, ഗ്രോസ കിട്ടിയതുമില്ല. അവസ്ഥയായിരുന്നു, നോക്കായിരുന്നു. ഒരു ഗ്ലൂ ആട്ടാ മാതിരിയായിരുന്നു. കാരണം ടോപ്പിൽ എനിമീസിൽ അറിയാമായിരുന്നു, വെറുതെ പോയിട്ടേയും ആവശ്യമില്ലാത്ത പണിക്ക് പോയി. ഓക്കെ, എന്നാലും വീണ്ടും അടുത്ത ആഴ്ചയിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇവിടെ ഒരു എനിമിയായിരുന്നു, നേരെ അടിച്ചേറ്റി ഒരുത്തനോ 2-3 പേര് ഒരു കൂടെ തന്നെ ഉണ്ട് അതിൻ്റെ മുകളിലേയും. നേരെ അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ അവൻ ടീമേറ്റും കൂടി വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് ചക്കണക്കുകയും റിവൈവ് അടിക്കാണ്ട് നോക്കി നിൽക്കാണ്. വീണ്ടും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും വീണ്ടും രണ്ടുപേരും കൂടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ലൂട്ട് അടിച്ചിട്ട് പോകാം. M8 വാങ്ങിയിട്ട് വേറെ ഏതും ഗണ്ണുണ്ടോ നോക്കാണ്. നേരെ നോക്കിയെങ്കിലും MP5 ഉണ്ട്, പക്ഷേ ബുള്ളറ്റില്ല. കുരുപ്പ് അപ്പേക്കും അത് എടുത്തുകൊണ്ട് പോയി. ഓക്കെ, എന്നാലും M8 മതി. അതും നോക്കി പിടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകണവരാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. നമുക്ക് സൈലാണെങ്കിലേ ഈ ഒരു സാധനം ഓപ്പൺ ചെയ്തുകൊണ്ട് അവിടെ പോയി ഒരു ലെവൽ 4 വെസ്റ്റൊക്കെ എടുത്തേ. ആരും ഓപ്പൺ ചെയ്ത അറിയത്തില്ല, പക്ഷേ ലൂട്ടൊന്നും അടിക്കാതെ പോയിരിക്കുന്നു. നേരെ ഒരുത്തനെ കിട്ടി വൻ ഞെക്ക് ഞെക്കിയെങ്കിലും എൻ്റെ മോൻ ഇത്രയും ഞെക്കിയിട്ട് അവൻ രക്ഷപ്പെട്ടു. തോമസിനൊന്നും ഡാമേജ് ഇല്ലടാ, അവൻ വെച്ച് ഞെക്കിയിട്ട് എന്നാ ഡാമേജ് ചെയ്യും. ഓക്കെ, നമുക്ക് കില്ലിട്ടാൻ ഭാഗ്യമില്ല. പിന്നെന്താ പറയണ്ടേ, നമ്മൾ ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് അവനെ നേരെ ഗണ്ണെടുക്കാണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗണ്ണ അച്ഛൻ അറിയത്തില്ല. ഓക്കെ, എന്നാൽ ഗണ്ണും കൂടി തൂക്കി പിടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണ് ഒരുത്തൻ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ട് പോയിട്ട് ചാമ്പേലോ എന്ന് വെച്ചു. പക്ഷെ 1-2 പേരുണ്ടെങ്കിലോ വെറുതെ റിസ്ക് എടുക്കണ്ട. പോകുന്ന സമയത്ത് ഒരുത്തിനെയും കാണത്തില്ല. അവിടെ എത്തുമ്പോൾ 2-3 പേരൊക്കെ ഉണ്ടാകും. ഗ്രീനടൊക്കെ തൂക്കി കൃത്യമായിട്ട് പോകുന്നുണ്ട്, പക്ഷേ അവന് ഡാമേജ് ഒന്നും പോകുന്നില്ല. എന്തോന്നാടാ ഗ്ലൂവാൻ്റെ ബാക്കിൽ ഇല്ലേന്ന് നോക്കുന്ന സമയം ചങ്ങായി സൈഡിൽ ഒളിച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഡാമേജ് പോവാം. നല്ല ഞെക്ക് കൊടുത്തു. ഷോർട്ട് റേഞ്ച് കണ്ടെന്ന് വെച്ചാൽ അവൻ ഞെക്കുന്നത് 9 8 ഡാമേജ്. അവനാണെങ്കിൽ SVD വെച്ചാണ് ഞെക്കുന്നത്, നല്ലോണം തിരിച്ച് കിട്ടുന്നുണ്ട്. എന്തായാലും ഇപ്പം ഇറങ്ങിയിട്ട് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്ന മുതലാണോ വാർത്തയിൽ. കാരണം രണ്ടും ലോങ് റേഞ്ച് കണ്ണു പോലെയാണ് കാണുന്നത്. അറിയത്തില്ല എന്തായാലും SVD ആയിട്ട് പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ റാൻഡം ഒരു ഹെഡ്ഷൂട്ട് വരും, അതാണ് പ്രശ്നം. നേരെ നോക്കിയാൽ കുരുപ്പണ അടിക്കുന്നുമില്ല, അങ്ങ് ഞെക്കി പിടിച്ച് എന്തായാലും ചാവടാ എൻ്റെ മോനെ ഗ്ലൂവാട് ഇടേണ്ടി വരത്തില്ല എന്ന് വിചാരിച്ച് നോക്കിയായിരുന്നു. പക്ഷെ ഭാഗത്തിന് ആ ഞെക്കിയത് കൊണ്ടില്ലട്ടാ. SVD ചില സമയത്ത് ചതിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല. എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് അവന് ലൂട്ടിങ് മിക്കവാറും SVD എടുക്കുന്നതാണ് തോന്നുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഹെഡ്ഷൂട്ടൊക്കെ കീറി അതൊക്കെ ഇപ്പോൾ എൻ്റെ മോനെ M79 വെച്ചിട്ടാണോ SVD വെച്ച് അടിച്ചേ. രണ്ട് വീടിലും മതിയല്ലോ, വെസ്റ്റും പോവും ഞാനും പോവും. ഓക്കെ, എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഇരുമണം നോക്കി എന്നാലും അടിച്ചടിച്ചടിച്ചു പിന്നെ കിണ്ണങ്ങാച്ചി അടിച്ചുവിട്ട് ഒരു ബ്രേക്കർ നോക്കി എറിഞ്ഞു. എന്നാലും നോക്കാം കുല്ലാണ് റിവ്യൂവും ചെയ്ത് വിട്ടു. ഞാൻ അടിച്ചു എൻ്റെ മോനെ കിണ്ണങ്ങാച്ചി അടിച്ചുവിട്ടേ. അവനെ നോക്കിയിട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഒരു തോംസൺ വെച്ച് അടിച്ചിട്ട് കിട്ടാതാവില്ലേ, അവൻ വീണ്ടും വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം രക്ഷപ്പെട്ടെങ്കിൽ ഇപ്രാവശ്യം വിട്ടില്ല. ആ സ്ക്വാഡിനെ മൊത്തമായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അതായത് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും 6 കില്ലും കൂടെ തൂത്തേരി വീണ്ടും 28 പേരും കൊണ്ട് അലയുമുണ്ട്. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ നോക്കിക്കൊണ്ട് ആ സമയത്ത് രണ്ടുപേരും അല്ല കൂളായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ച് പക്ഷെ കൊള്ളുന്നില്ല, എടുക്കണ്ടായിരുന്നു.
പക്ഷേ നേരത്തെ M4A1 ആണ് തോന്നുന്നത്. അതിനും എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ലെവലപ്പ് ആക്കാത്തതുകൊണ്ട് M4A1 ചില സമയത്ത് ചതിക്കും. ഇതെടുത്തപ്പോൾ ഇതാണെങ്കിൽ തീരെ കൊള്ളുന്നുമില്ല. കൊള്ളുന്നതാണെങ്കിൽ 2-3 അടി അടിച്ചാൽ ഒന്ന് കൊള്ളുക അവസ്ഥയാണ്. അതുകൊണ്ട് ഇവിടുന്ന് അടിച്ചാൽ മിക്കവാറും തല പോകുന്നുണ്ട്. നമുക്ക് ടോപ്പ് കയറിയിട്ട് അവിടുന്ന് നേരിട്ട് അവരെ നേരെ പോയിക്കൊണ്ടിരിക്കണം. മാത്രം ബാക്കിൽ നിന്നൊക്കെ കുറേ ഇൻവെസ്റ്റ് വരുന്നതായിരിക്കും, കാരണം സോണ് വന്നുകൊണ്ടിരിക്കല്ലേ. അത് ടോപ്പ് കയറിയിട്ട് അവിടുന്ന് അടിക്കാൻ നേരം നോക്കി നേരം അടിച്ചുകൊണ്ടിരിക്കണം. അടിച്ചടിച്ചാൽ എൻ്റെ മോനെ ക്രോണോ, എൻ്റെ ക്രോണോ കിട്ടും. അത് കില്ല കംപ്ലീറ്റ് ആട്ടെ. നല്ല സൈഡിൽ നിന്നാണ് അടിച്ചത്. വീണ്ടും ഗ്ലൂ ആയിട്ട് വണ്ടാര ഗ്യാപ്പ് വരുന്നുണ്ടോ. നേരെ നോക്കി ഒരു സൂപ്പർ മെഡിക്കിനും അടിച്ചിട്ട് നേരെ ടോപ്പിലേക്ക് വെച്ച് പിടിക്കാം. ഓക്കെ, എന്നാലും ഇവിടുന്ന് ഒരു കുരിപ്പനെ അടിച്ച് നോക്കുന്ന സമയം താഴെ ഒരു എനിമിയുണ്ട്. ഇവിടെ നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടാണ് വെട്ടിച്ചില്ല, എത്താ അടിച്ചു അടിച്ച് തലമണ്ട പൊളിച്ചു. നേരെ ഗ്ലൂ ആട്ടു. പക്ഷേ ആ മാപ്പിൽ നോക്കിയിട്ട് എത്ര പേരാ വെച്ച് നിൽക്കുന്നേ. 4 സൈഡിൽ എനിമിയുണ്ട്, ലെഫ്റ്റിലുമുണ്ട്, റൈറ്റിലുമുണ്ട്, ബാക്കിലുമുണ്ട്, ഫ്രണ്ടിലുമുണ്ട്. അവസാനം വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് നേരെ വന്നിറങ്ങി. ഇവിടെ ഫുൾ എനിമി, ഒരു രക്ഷയില്ല. അവിടെ അടിയോട് അടിയാണ്. എന്തോ ഭാഗത്ത് രക്ഷപ്പെട്ട് നമ്മുടെ ടീമിന് കുറേ കില്ലൊക്കെ അടിച്ചുകൊണ്ട് നേരെ വന്ന് ലൂട്ട് ബോക്സ് എടുക്കേണ്ടി വന്നിരുന്നേ. നോക്കുമ്പോൾ ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. ഭാഗത്തിന് ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും അവനെ കിട്ടിയായിരുന്നു. ഒരു കില്ലും കൂടി കാണുമ്പോൾ MP40 കൂടെ ആയിരുന്നു, അതും കൂടെ അടിച്ചിട്ട് ലോങ് റേഞ്ച് ഗണ്ണൊന്നുമില്ല കുരുപ്പിനടുത്ത്. നേരെ ആരും ലൂട്ടും കൂടെ അടിച്ചിട്ട് MP5 നമ്മുടെ ഒരു UMP എടുത്താൽ മതിയായിരുന്നു. വെറുതെ ഈ ഗണ്ണ് നോക്കി പിടിച്ച് വന്നായിരുന്നു. ഓക്കെ, എന്നാൽ ഗ്രനേഡ് എടുത്ത് ടൈം വെച്ചിട്ട് എറിഞ്ഞു കൊടുത്ത്. പക്ഷെ അത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്നാൽ രണ്ടാമത്തെ എറിഞ്ഞു കൊടുത്തു. പക്ഷെ അവൻ ഗ്ലൂ ആട്ട് കളഞ്ഞു. ബ്രേക്കർ തൂക്കി എറിഞ്ഞ് ഇല്ലടിക്കാൻ നേരം ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊട്ടുമ്പോൾ വാടാ വാട്ടും നേരം നോക്കി അടിക്കടിക്കടിച്ചു. നല്ലോണം കിട്ടി. റീലോഡ് ചെയ്തു. കൊട്ടി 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 അവൻ സോണിൻ്റെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എനിക്ക് കില്ലിട്ട് നോക്കാം. എടാ എന്തിനാടാ വന്നത്, അവിടെ തന്നെ നിന്ന് എനിക്ക് കില്ല് എനിക്ക് വന്നേനെ. നമ്മുടെ ടീമേറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.